നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു yes or no card reading നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായി ഞാനിവിടെ മൂന്ന് കാർഡ്സ് വെച്ചിട്ടുണ്ട്. മനസ്സിലൊരാഗ്രഹം വിചാരിച്ചിട്ട് ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിന് ഒരു കാർഡ്, മറ്റൊരു കാര്യത്തിന് വേറൊരു കാർഡ്, അങ്ങനെയും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ഡീപ് ബ്രെത്ത് എടുത്തിട്ട് ഇതിൽ മൂന്നിൽ ഒരു കാർഡ് സെലക്ട് ചെയ്യുക. Card number one select ചെയ്തവരുടെ റീഡിംഗ്. കാർഡ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾക്കുള്ള ആൻസർ യെസ് ആണ്. യൂണിവേഴ്സ് നിങ്ങളെ പിന്തുണയ്ക്കുന്നു. നിങ്ങൾ ദയയുള്ളവരായിരുന്നു. ഇപ്പോൾ സ്വീകരിക്കാനുള്ള നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ വഴിക്ക് വരുന്ന നല്ല കാര്യങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്ന സന്ദേശമാണ് ഈ കാർഡ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളിപ്പോൾ ഒരു ലവ് ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ നിങ്ങൾക്കുള്ള ആൻസർ താമസിക്കാതെ തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെ വിലമതിക്കുകയും തിരികെ നൽകുകയും ചെയ്യുന്ന ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടുമെന്നാണ്. നിങ്ങളൊരു കരിയർ റിലേറ്റഡ് ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ കാർഡ് നൽകുന്ന സന്ദേശം നിങ്ങൾ ഉദാരമതിയും പിന്തുണയ്ക്കുന്നവനുമാണ്. ഇപ്പോൾ വിജയം നിങ്ങളുടെ വഴിക്ക് വരുന്നു എന്നാണ്. നിങ്ങളുടെ ദയയും നീതിയും നിങ്ങളുടെ കരിയറിൽ വളരാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളൊരു റിലേഷൻഷിപ്പ് റിലേറ്റഡ് ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ കാർഡ് നൽകുന്ന സന്ദേശം നിങ്ങളിപ്പോൾ കാണുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നു എന്നാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം സന്തോഷിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങളുടെ ബന്ധത്തിന് ശക്തമായ ഒരു ഫൗണ്ടേഷനുണ്ട്. ഇതാണ് കാർഡ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. കാർഡ് നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. കാർഡ് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾക്കുള്ള ആൻസർ യെസ് ആണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ശേഷമാണ് വിജയം വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ വളരെ അടുത്താണ്. ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങൾ നേടിയതിൽ അഭിമാനിക്കുകയും ചെയ്യുക. നിങ്ങളൊരു ലവ് ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ കാർഡ് നൽകുന്ന സന്ദേശം കരുതലും വിശ്വസ്തനുമായ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തി എന്നാണ്. അവർ നിങ്ങളെ വളരെയധികം കെയർ ചെയ്യും. ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിരിക്കും. നിങ്ങളൊരു കരിയർ ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ കാർഡ് നൽകുന്ന സന്ദേശം നിങ്ങളിപ്പോൾ വിജയത്തിലേക്കുള്ള ശരിയായ പാതയിലാണ് എന്നാണ്. നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണുന്നു. ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കേണ്ട കാര്യമില്ല. കിങ് ഓഫ് പെന്റക്കിൾസ് കാർഡ് വിജയം, സമ്പത്ത്, സുരക്ഷ, ദയ, സംരക്ഷണം എന്നിവയെക്കുറിച്ചാണ്. ഈ കാർഡ് സമൃദ്ധിയെയും സ്റ്റെബിലിറ്റിയെയും പ്രതിനിധീകരിക്കുന്നു. വാക്കുകളിലൂടെയല്ല പ്രവൃത്തികളിലൂടെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്ന് ഈ കാർഡ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മളോട് നന്നായി പെരുമാറുന്ന ഒരാളോടൊപ്പമായിരിക്കാൻ നാം അർഹരാണെന്ന് ഈ കാർഡ് നമ്മളോട് പറയുന്നു. ഇതാണ് കാർഡ് നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.
Card number three select ചെയ്തവരുടെ റീഡിംഗ് കാർഡ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്കുള്ള ആൻസർ യെസ് ആണ്. ഈ കാർഡ് അർത്ഥമാക്കുന്നത് ശക്തമായ ഇമോഷൻസ്, സ്നേഹം, സന്തോഷം എന്നിവ നിങ്ങളുടെ വഴിക്ക് വരുന്നു എന്നാണ്. നിങ്ങളുടെ ഹൃദയത്തെ വിശ്വസിക്കുകയും നിങ്ങളുടെ യഥാർത്ഥ ഇമോഷൻസ് പിന്തുടരുകയും ചെയ്യുക. നിങ്ങളൊരു ലവ് ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് ആഴമേറിയതും യഥാർത്ഥവുമായ ഇമോഷൻസ് ഉണ്ട്. അവർ നിങ്ങളുടെ റിലേഷനെ സ്പെഷ്യലായി കാണുകയും നിങ്ങളുമായി ശക്തമായ റിലേഷൻ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങളൊരു കരിയർ ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം നിങ്ങളിപ്പോൾ ശരിയായ പാതയിലാണ് എന്നാണ്. നിങ്ങൾക്കുള്ള പാഷനും ക്രിയേറ്റിവിറ്റിയും നിങ്ങൾക്കായി പുതിയ വാതിലുകൾ തുറക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരുന്നത് തുടരുക. സ്നേഹം, പുതിയ ഇമോഷൻസ്, ഒരു ഇമോഷണൽ അവേക്കനിങ്, ക്രിയേറ്റിവിറ്റി എന്നിവയെക്കുറിച്ചാണ് ഏസ് ഓഫ് കപ്സ് കാർഡ് സൂചിപ്പിക്കുന്നത്. പുതിയ തുടക്കങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന് ഈ കാർഡ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതൊരു പുതിയ റിലേഷൻ്റെ തുടക്കമോ നിലവിലുള്ള ഒന്നിൽ നിന്ന് ഒരു പുതിയ സ്പാർക്കോ ആയിരിക്കാം. ഉത്തരങ്ങൾ കണ്ടെത്താൻ നിങ്ങളുടെ തന്നെ ക്രിയേറ്റിവിറ്റിയും ഇൻറ്റ്യൂഷനെയും വിശ്വസിക്കാനും ഏസ് ഓഫ് കപ്സ് കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാണ് കാർഡ് നമ്പർ ത്രീ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.